പഴയ പൂർവികരുടെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം ഇവിടുത്തെ കാരണവരോട് ബെറ്റ് കെട്ടി ഇതിനകത്തുനിന്ന് സ്വർണം മോഷ്ടിച്ചു.
ഓ.
ഇതിന്റെ താഴെ ഒരു നിലവറയുണ്ട്. അതിനകത്ത് കണ്ട് ആയിരം പറ നെല്ലോളം കൊള്ളും. ഇതിനകത്ത് എഴുന്നൂറ് പറ നെല്ല് കൊള്ളും.
ദേ ഇത് കായംകുളം പുതുപ്പള്ളിയിലുള്ള വാരണപ്പള്ളി തറവാടാണ്. ഇവിടെ കായംകുളം കൊച്ചുണ്ണി വന്നൊരു മോഷണം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇവിടെയുള്ളൊരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു തന്നു. ഏകദേശം രണ്ടായിരത്തി പത്തിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഏതായാലും നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
ഇവിടുത്തെ പഴയ പൂർവികരുടെ ഒരു സുഹൃത്താണ്.
ഓ.
അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം ഇവിടുത്തെ കാരണവരോട് ബെറ്റ് കെട്ടി ഇതിനകത്തുനിന്ന് സ്വർണം മോഷ്ടിച്ചു.
ഓ. ആ.
അപ്പൊ സ്വാഭാവികമായിട്ടും മൂപ്പിലാൻ ഇദ്ദേഹത്തിനെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം മുറുക്കിക്കൊണ്ടിരിക്കുക.
ഓ.
പുള്ളി ഇവിടെ നിന്നിട്ട് ഒരു ചുണ്ണാമ്പ് ആ ഓടാമ്പലിന്റെ ഭാഗത്ത് തേച്ചിട്ടങ്ങ്
ഉം. ഉം.
രാത്രി. അപ്പം അദ്ദേഹം മൂപ്പിലാൻ പറഞ്ഞിരുന്നു, ഈ കായംകുളം കൊച്ചുണ്ണി ഇത് അടിച്ചു മാറ്റുവാണെങ്കിൽ ഒരു പവന്റെ ഒരു മോതിരം തരാമെന്ന്.
ഓ.
അപ്പൊ രാത്രി വന്ന് പുള്ളി ഇവിടം തുരന്ന് ഓടാമ്പല് മാറ്റി ഇത് മോഷ്ടിച്ചിട്ട് നേരെ മൂപ്പിലാന്റെ വീട്ടിലങ്ങ് കൊണ്ടുചെന്നു. പുള്ളിക്കാരൻ ഒരു പവൻ സ്വർണവും മോതിരവും കൊടുത്താണ് പുള്ളിയെ വിട്ടത്. ഇതാണ് ചരിത്രം. കിഴിച്ചത് മനസ്സിലായല്ലോ?
ഓ ഓ ഓ.
കിഴിച്ച് ഇവിടെ വന്നിട്ട് അതുകൊണ്ട് ഒരു തമ്മിൽ വെച്ചിങ്ങനെ കുത്തി മാറ്റി.
ഓ ഓ ഓ.
ഇതാണ് സംഭവിച്ചത്.